യുവ എഴുത്തുകാരൻ രതീഷ് നെടുങ്കണ്ടത്തിന്റെ പാത്തിക്കാലൻ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. ദേശീയ സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് മോബിൻ മോഹൻ പ്രകാശന കർമ്മം നിർവഹിച്ചു. ഇടുക്കിയുടെ പശ്ചാത്തലത്തിൽ എഴുതിയ പതിനെട്ട് കഥകളുടെ സമാഹാരമാണ് പാത്തിക്കാലൻ.
തന്റെ ജീവിതയാത്രയിൽ കണ്ട കാഴ്ചകളാണ് പുസ്തകത്തിന്റെ ഇതിവൃത്തം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ആനുകാലികങ്ങളിലും എഴുതിയ കഥകളാണ് പുസ്തകരൂപത്തിൽ എത്തുന്നത്. നന്മ സാംസ്കാരിക വേദി പ്രസിഡന്റ് കുഞ്ഞുമോൻ കുട്ടിക്കലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പ്രശസ്ത എഴുത്തുകാരനും കവിയുമായ സുഗതൻ കരുവാറ്റ പുസ്തകത്തെ പരിചയപ്പെടുത്തി.
ഈ കഥയുടെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, വലിയ കൈക്കലക്കമുള്ള വഴക്കമുള്ള ഒരു എഴുത്തുകാരൻ എങ്ങനെയാണോ ചെറുകഥകൾ എഴുതുന്നത് എഴുതുന്നത് അത്ര മനോഹരമായി അത്ര ഉജ്ജ്വലമായ എഴുത്താണ് എന്ന് പറയാതിരിക്കാൻ കഴിയും. രണ്ട്, ഓരോ കഥയുടെയും കഥാന്ത്യം നമ്മളെ വിസ്മയിക്കുന്ന തരത്തിലാണ് അത് തീർക്കുന്നത്. ഞാൻ ഉദാഹരണം, എല്ലാ കഥകളും പറയുന്നില്ല, ഉദാഹരണം അതിനകത്തെ ഒരു കഥ നമ്മെ അത്ഭുതപ്പെടുത്തും. അതിതാണ് അറവുശാലയിലെ അതിഥി എന്ന ഒരു കഥ. ഈ അറവുശാലയിലെ അതിഥി എന്ന കഥ നമ്മൾ വായിക്കുമ്പോൾ ഒരു കാലത്ത് ഏതാണ്ട് ഒരു നാൽപ്പത് അറുപതിന് ശേഷം ഏതാണ്ട് ഒരു എൺപത് വരെയുള്ള നമ്മുടെ കാലഘട്ടത്തിൽ കഥകൾ കൊണ്ട് നമ്മളെ പുഷ്കലപ്പെടുത്തിയ മഹാ എഴുത്തുകാരനിലെ ഇന്നും ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന കഥാകാരൻ ശബ്ദിക്കുന്ന കലപ്പ എഴുതിയ പൊൻകുന്നം വർക്കി സാറാണ്. നിങ്ങൾക്കെല്ലാം അറിയാം. ഏത് കാലഘട്ടത്തിലും മനുഷ്യബോധങ്ങളെ വല്ലാണ്ട് സ്വാധീനിക്കുന്ന ഒരു എഴുത്താണത്.
ദേശീയ സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് മോബിൻ മോഹൻ പുസ്തകം പ്രകാശനം ചെയ്തു.
മറ്റു ജീവജാലങ്ങളിൽ നിന്നും മനുഷ്യനെ വ്യത്യസ്തനാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് അവന് കഥയുണ്ട് എന്നുള്ളതാണ്.
എഴുത്തുകാരി ലേഖ ത്യാഗരാജനിൽ നിന്നും അധ്യാപികയും എഴുത്തുകാരിയുമായ പ്രീത കെ എസ് പുസ്തകത്തിന്റെ ആദ്യ പ്രതി ഏറ്റുവാങ്ങി. ചടങ്ങിൽ നന്മ സാംസ്കാരിക വേദി secretary Babu M Thomas, B Ed college principal doctor Satheesh Kumar, government U P school പ്രധാന അധ്യാപകൻ സിബി പോൾ, സ്മിത കെ ആർ, ഷിജു ഉള്ളിരുപ്പിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. പുസ്തകത്തിന്റെ രചയിതാവായ രതീഷ് നെടുങ്കണ്ടം നന്ദി പറഞ്ഞു. News bureau, Udumbanchola.